ഹലോ, ഇന്നൊരു അൺബോക്സിങ് ആയിട്ടാണ് വന്നേക്കുന്നത്. അത് നാപ്റ്റോളെന്ന് നമുക്കൊരു ഫുട്ട് മസാജർ എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കാരണം കാലിന് നല്ല മസാജും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അപ്പം ഇതിൽ ഞാൻ നെറ്റിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ചെറിയ രീതിയിലൊരു എർത്തും കാര്യങ്ങൾ, അതായത് നമ്മൾ ഞരമ്പുകൾ തമ്മിലിങ്ങനെ വൈബ്രേറ്റ് അടിക്കുന്ന ഒരു ചെറിയൊരു എർത്ത് കണക്കുണ്ട്. പക്ഷേ അത് വീട്ടുകാർക്ക് അത് അറിയത്തില്ല. നമുക്ക് നോക്കാം, ഇട്ടിട്ട് അവരെ റിയാക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഞാൻ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അങ്ങനെയാണ് ഇത് കാണിക്കുന്നത്. ഇത് നാപ്റ്റോളിൻ്റെ ഒരു പ്രോഡക്റ്റാണത്. നോക്കാം, അങ്ങോട്ട് ഇറങ്ങിപ്പോയി നോക്കാം നമുക്ക്. എടാ, നമുക്ക് ആ ഓർഡർ ചെയ്ത സാധനം കിട്ടിയടേ അമ്മ, ഫുട്ട് മസാജർ. ഞാനത് പൊട്ടിച്ച് കേട്ടാ, പൊട്ടിച്ച ഡാമേജ് എന്തെങ്കിലും ഉണ്ടോന്നൊക്കെ നോക്കിയിട്ടുണ്ട്.
നോക്ക്.
അല്ലേ, അവിടെ ഇടേ, അവിടെ ഇടേ. എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ആ, അതും കൂടെ എടുത്ത് കണക്ട് ചെയ്താണ്. അനു എടുത്ത് കണക്ട് ചെയ്താണോ? അല്ലെങ്കിൽ ക്യാമറ പിടിക്കാൻ കണക്ട് ചെയ്ത് തരാം. വിടറേ, വിടറേ. എടീ, എടീ, വിടറേ.
എത് ചെയ്യണ പുതിയ കളിപ്പാട്ടം കിട്ടി ആദ്യം പുതിയ.
എടീ, ഇത് ക്യാമറ.
ചേട്ടാ, അവൻ അത് കളി.
ഇത് ക്യാമറ.
അമ്മ അത് കേറാം, എല്ലാരും കേറും.
എന്നാ. ഇല്ലെന്നേ. എന്നാ. ക്യാമറ, ക്യാമറ.
<laughs> അടുത്ത ആള് കയറ്, അടുത്ത കയറ്.
മാള് കേറുന്നു.
എന്തായിരിക്കും ആണിട്ട്.
എറുത്തടിക്കൂടെ.
എന്ത്?
അച്ഛൻ ഞാനാണ് നോക്കിയത്.
അച്ഛൻ കേറച്ചാ.
ഇല്ലില്ല, ഇല്ലില്ല.
അഞ്ചല്ലേ?
എനിക്ക് കുറച്ചിട്ട് തരാം.
നീ എല്ലാരും കുതിക്ക് പരാതി ആയിരുന്നു.
രണ്ടാമത്തെ കാൽ വെക്കുമ്പോ എന്ത്?
ഇല്ലില്ല.
അമ്മ, അപ്പൊ എന്തിനാ കുഴപ്പമുണ്ട് കേട്ടോ.
അത് എറുത്തടിക്കണം, അവര് സാരപ്പെടുന്ന ഭയങ്കരമായിട്ട് എറുത്തടിക്കണം.
നോക്കട്ടെ, ഞാൻ കേറുന്നു.
ആ, നീ കരുന്നാ.
ടീച്ചറെ കയറിയ.
കൊച്ചു കൊച്ചു നമ്മിപ്പോ പഠിത്തോളൂ.
ഇവിടെ അപ്പൊ എനിക്ക് വയ്യ കേട്ടോ.
നീ കയറ്.
അമ്മ, സത്യം.
കേറ്, കേറ്.
കൂടെ അടവ് കാണിക്കണം.
ഇല്ല, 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 സത്യമായിട്ടല്ല.
കൂടുതൽ അടവ് കാണിക്കുന്നത്, അടവ് കാണിക്കാനുള്ള.
എന്നാ അമ്മ ആളിങ്ങനെ ക്യാമറ പിടിച്ചോണ്ടേ.
കേട്ടില്ലേ?
അവിടെ തന്നെ ഇവിടെ.
അമ്മ, ഇതില് കുഴപ്പമില്ലല്ലേ?
ഇല്ല, അതിനൊന്നും കുഴപ്പമില്ല. എടാ, ഇതിൽ കയറി കാണിച്ചു എന്നാ നോക്കിക്കോളാം. ഇതിൽ കയറി.
എനിക്ക് സത്യം പേടിയാണ് ഞാൻ.
ഇല്ല, ഇല്ല.
ഇവനെ എനിക്ക് ഭയങ്കര ഓവർ റിയാക്ഷൻ ഉള്ള വ്യക്തിയാണ് ഞാൻ.
ഇല്ലെന്ന് കയറിയിട്ട്
സത്യം എനിക്ക്
ഞാൻ പിടിച്ചോളാം.
കേറി.
വലിയ കുഴപ്പമില്ല.
ഇവിടെ
ഒരു കുഴപ്പമില്ല, കുഴപ്പമില്ല. എടാ, കുഴപ്പമില്ല.
അയ്യോ, എനിക്ക് വേദന സത്യം.
ഇല്ലേ, നമ്മൾ കരുതുന്നല്ലേ, ഞാൻ കരുതുന്നല്ലേ.
എടാ, കുഴപ്പമൊന്നുമില്ല, വെയിൽ കാല്.
അമ്മ മുള്ളു വെക്കുന്നതാ.
ഇല്ലല്ല.
ഇല്ലല്ലേ, കാര്യം അങ്ങനെ ഇല്ലേ?
എടാ, കുഴപ്പമില്ല.
പേടി, എനിക്ക് ക്യാമറ പേടി.
എടാ, ഇല്ല.
എടുത്തടിക്കണേ, എടുത്തടിക്കണേ.
ഇല്ലെന്നാ, ഇല്ലെന്ന് തീർത്ത് അടിക്കൂലെന്ന് പറയുന്നു.
വെച്ചങ്ങനെ
വെച്ചാലേ അറിയത്തുള്ളൂ.
ചുമ്മാ സത്യം എടുത്തടി.
ഭയങ്കരമായിട്ട് കിടക്കല്ലേ.
അല്ല, രണ്ട് കാലിലും വന്നില്ലേ?
രണ്ടിട്ട് കയറി
എനിക്ക് വയ്യ രണ്ടിന്.
നോക്ക്.
ഇതിപ്പോ ഇവര് ചാർജ് ചെയ്തോണ്ടെന്ന് വെച്ചേക്കാണ്, ഭയങ്കരമായിട്ട് എടുത്തടിക്കും.
അയ്യോ, എനിക്ക് വയ്യ, മര്യാദ ഒന്ന് കാല് വയ്യാണ്ടായി പിന്നെ.
എടാ, ഒന്നിട്ട് എന്നെ കൊണ്ട് പറ്റുള്ളൂ.
കുഴപ്പമില്ലേ?
ഏതാണ്
ആ,
ഇത്? ഫുഡ് മസാജർ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. നമ്മൾ ലാപ്ടോപ്പിൽ നിന്ന് കിട്ടിയതാണത്. ഓൺലൈനിൽ നമ്മൾ ചെയ്തതാണ്. 599 ഇതിന്റെ റേറ്റ്. അതായത് സെപ്പറേറ്റ് ഇതാണ് ചാർജ് ചെയ്യുന്നതാണ്. നമ്മൾ ചാർജിങ് പോർട്ടുള്ള സി പോർട്ടാണ്, ചെറിയ സി പോർട്ടാണ്. ഇതിൽ ചാർജ് ചെയ്യണം. ഇതിൽ ജസ്റ്റ് ഒന്ന് ബട്ടൺ ടൈപ്പാണ്. ഇതിൽ ബട്ടൺ ടൈപ്പാണ്. ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തങ്ങ് വെച്ചാൽ മതി. അതായത് ഫിക്സ് ചെയ്തായി. ഈ ആ ബട്ടണിൽ കൂടെയാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ മൊത്തം വരുന്നത്. ഇതിൽ മൊത്തം ഓരോ ഏതിന്റെയൊക്കെ ഫംഗ്ഷൻ ആണെന്ന് ഫുള്ള് ഇതിൽ കൊടുത്തിട്ടുണ്ട്. സൈനസിന്റെ അങ്ങനെ ഒരുപാട് കൊടുത്തിട്ടുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിൽ ഓൺ ചെയ്തിട്ട് ഇത് ഓരോ ഫംഗ്ഷനായിട്ട് മാറ്റാം. മസാജർ അങ്ങനെ ഓരോ എല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് ഏതാണോ വേണ്ടത് അത് കണക്കാക്കി നമുക്ക് എടുക്കാൻ പറ്റും. മസാജർ എടുക്കുമ്പോഴത്തേക്ക് ഇത് അതിന്റെ പോയിന്റ് ഉണ്ട്. മസാജർ എടുത്തിട്ട് ഇതാ പോയിന്റ് ഒന്നിലിട്ട് കഴിഞ്ഞാൽ വലിയ ഒരു ഇത് കാണിക്കില്ല, ഒരു വൈബ്രേഷൻ കാണിക്കില്ല.
ഇതൊരു വൈബ്രേഷൻ പോലെയാണ് വരുന്നത്. ഇപ്പം
പക്ഷെ നമ്മളിപ്പം ഞാൻ ഇട്ടത് മൂന്നിലാണ് ഇട്ടത്. അതിൽ നമുക്ക് രണ്ട് കാലും പ്രസ് ചെയ്ത് നിൽക്കാൻ വലിയ പാടാണ്. പക്ഷെ ഭയങ്കര വൈബ്രേറ്റ് ആണ്.
നമ്മള് യഥാർത്ഥത്തിൽ ഇതിൽ നിൽക്കുകയല്ല ചെയ്യുന്നത്, കസേരയിലൊക്കെ ഇരുന്നിട്ട് ഇത് കാലിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്രയ്ക്കും ഫോഴ്സ്ഫുൾ ആവാതിരിക്കുമ്പം വൈബ്രേഷൻ കുറവായിരിക്കും എന്ന് തോന്നല്ലേ? അങ്ങനെ ആയിരിക്കും.
ഇതിപ്പോ നമ്മൾ വരുത്തിയിട്ടിപ്പോ
ഇതിപ്പോ പതുക്കെ പതുക്കമേ നമുക്ക് ഇതിന്റെ കൂടെ ഇപ്പൊ ഓക്കെ ആവുള്ളൂ.
ഇതിന്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് നമുക്ക് അറിയത്തില്ല. നമ്മളിപ്പോ ഓൺലൈനിൽ വരുത്തി ഇപ്പൊ ചെയ്ത് നോക്കിയിട്ടേ ഉള്ളൂ. റിസൾട്ട് ഒന്നും നമ്മൾ പറയുന്നില്ല. അതിൽ കണ്ട ഒരു ഇതിലാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഇപ്പൊ കൂട്ടും തോറും ഇതിന്റെ വൈബ്രേഷൻ കൂടിക്കൊണ്ടിരിക്കും. ഏതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ പ്രസ് ചെയ്യാൻ വലിയ പാടായിരിക്കും.
അതായത് ഈ നരമ്പൊക്കെ എല്ലാം നല്ല മസാജ് കിട്ടുന്നതാണ്, അതുകൊണ്ടാണ് ഇത്രയും വൈബ്രേഷൻ വരുന്നത്.
ആദ്യമേ ഒന്നിലിട്ട് കഴിഞ്ഞാൽ വലിയ വൈബ്രേഷൻ വരത്തില്ല, ചെറിയ രീതിയിലേ വരത്തുള്ളൂ. അപ്പൊ അതാണ് നമ്മൾ മൂന്ന് നാലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ രണ്ടിലും കൂടെ പ്രസ് ചെയ്ത് നമ്മൾ നല്ല രീതിയിലെടുത്ത് നമ്മളെ നല്ല രീതിയിൽ കറണ്ട് എർത്തടിക്കുന്നതൊക്കെ നമുക്ക് തോന്നും. അതുകൊണ്ടാണ് എനിക്കത് പറ്റുന്നില്ല. നമ്മളെ രണ്ട് പാദം കൂടെ ചവിട്ടി നിർത്താൻ പറ്റുന്നില്ല. ഒരു കസേര ഇരുന്നിട്ട് ഒരു പാദം വെച്ച് പതുക്കെ പതുക്കെ വെക്കാനേ പറ്റത്തുള്ളൂ. അതും ഒന്നോ രണ്ടിലോ ഇട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ, അഞ്ചിലൊന്നും ഇട്ട് ചെയ്യത്തില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇതിന്റെ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചത്. കാരണം ആദ്യമായിട്ട് ചെയ്യുന്നത് എന്തായാലും എർത്തിങ് എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ് റിട്ടേൺ ഒക്കെ കൊടുത്തുവിടാൻ നോക്കും. പക്ഷെ ഇതിന്റെ സിസ്റ്റം ഇങ്ങനെയാണ് വരുന്നത്. ഒന്നിട്ട് ചെയ്താൽ മതി. അപ്പൊ ഒന്നിടുമ്പോഴത്തേക്ക് വലിയ എർത്തിങ്ങില്ല, ചെറിയൊരു മസാജ് നല്ലതാ. നമ്മളിപ്പോ കാൽമുട്ട് വേദനയൊക്കെ നല്ലതെന്നാ പറഞ്ഞത്. നമുക്ക് റിസൾട്ട് നമ്മൾ ഇതുവരെ ഒന്നും പറയുന്നില്ല എത്രത്തോളം ഇതാണെന്ന്.
ഇതിന്റെ റിസൾട്ട് എന്താണെന്ന് ഒരു മാസം കഴിഞ്ഞിട്ട് പറയാം.
അതെ, ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു വീഡിയോ ചെയ്യാം, ഇതിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ. ബാക്കി ഇത്ര. അപ്പൊ വീഡിയോ ഇഷ്ടമായ സബ് ചെയ്ത് ഷെയറും ചെയ്ത് ലൈക്കും ചെയ്യാം. ഓക്കെ, തരാം.